കറിവേപ്പില അതുപോലെ വെളിച്ചെണ്ണയും കൂടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് തയ്യാറാക്കിയിട്ടുള്ളത് ഉച്ചയ്ക്കുള്ള റെസിപ്പിയാണ്. ഉണക്കക്കപ്പ വേവിച്ചതും അതുപോലെ ബിരിയാണി റൈസും ബീഫ് കറിയാണ്. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ള രീതിയാണ് ഇവിടെ പറയുന്നത്. അതിനായിട്ട് ഞാൻ ഏകദേശം 2 കപ്പോളം ഉണക്കക്കപ്പ തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. 6 തൊട്ട് 8 മണിക്കൂർ നമുക്കത് കുതിർത്തെടുക്കാൻ നന്നായി സോഫ്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഏകദേശം 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് അതിൻ്റെ വേവ് നോക്കിയിട്ട് ഉപ്പൊക്കെ നോക്കി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഇത് അര കപ്പ് അളവിലായതുകൊണ്ട് 2 കപ്പായിട്ട് ഒഴിച്ചിട്ടുണ്ട്. മൊത്തം നമുക്ക് 250 ml വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇത് അടച്ചു വെച്ച് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിക്കാൻ വെക്കാം. ഈ സമയം കൊണ്ട് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര മുറിയ തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അല്ലെങ്കിൽ ചുവന്നുള്ളി, സവാള ആണെങ്കിലും ചേർക്കാവുന്നതാണ്. കുറച്ച് വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എരിവിനാവശ്യത്തിന് വേണ്ടി പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. ചെറിയുള്ളി ഏകദേശം ഒരു 5-6 എണ്ണം ഉണ്ട്. പിന്നെ വെളുത്തുള്ളിയും 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഏകദേശം ഒരു അര ടീസ്പൂണോളം ജീരകം അതുപോലെ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കാൻ മറന്നുപോയി, പിന്നീടാണ് ജസ്റ്റ് ഒന്ന് അരച്ചതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തതാണ്. അതൊന്ന് ചേർത്തൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ജസ്റ്റ് ആ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞ് കിട്ടണം. ഒരുപാട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള കപ്പ അത് ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം കുക്കറിൻ്റെ തീ ഒന്ന് നമുക്ക് കുറച്ച് വയ്ക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഞാൻ 3 വിസിലാണ് അടുപ്പിച്ചത്. അതിനുശേഷം സ്റ്റവ് ഓഫ് ചെയ്തു. അത് ഓരോ കപ്പയ്ക്ക് ഓരോ വേവായിരിക്കും, അതനുസരിച്ച് നമുക്കത് വേവിച്ചെടുക്കാം. ഞാൻ ഈ രീതിയിലാണ് ഇവിടെ വേവിച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിൻ്റെ വിസിലൊക്കെ പോയി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ കുക്കർ തുറന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് അരപ്പ് ഇതിൻ്റെ നടുക്കിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ മിക്സിയുടെ ജാറും കൂടി ഒന്ന് ചുറ്റിച്ച് ഒരു കാ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചത് ചേർത്തിട്ടുണ്ട്. കാരണം ഇപ്പം ഇതിനകത്ത് കപ്പയിനകത്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ച് ചെറുതീയിൽ ഒരു 5 തൊട്ട് 10 മിനിറ്റ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തീ നന്നായി കുറച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്ത് വെള്ളത്തിൻ്റെ അളവ് കുറവാണ്, പിന്നെ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ചുമ്മാ ഇതിൻ്റെ മൂടിയൊന്ന് വെച്ചിട്ടുള്ളൂ. അതിനുശേഷം എനിക്കിത് അടി പിടിക്കുമെന്ന് തോന്നിയതുകൊണ്ട് പിന്നെ ഞാനൊന്ന് 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു കാ ഗ്ലാസ് കൂടി വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരുന്നു. കാരണം ഇതിനകത്ത് വെള്ളം വല്ലാതെ കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ വെള്ളം ഇച്ചിരി കൂടി ചേർത്ത് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുത്തായിരുന്നു. പിന്നെ ഒരു കാ ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ ഉപ്പ് ചേർത്തിട്ടുണ്ട്.
അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് കൂടി അടച്ചു വെച്ച് ഈ അരപ്പിൻ്റെ പച്ചപ്പൊക്കെ പോണത് വരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില അതുപോലെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്കിത് അടച്ചു വയ്ക്കാം. കഴിക്കാൻ നേരം ഇത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കപ്പ ഇവിടെ വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ രീതിയിലാണ് തയ്യാറാക്കുന്നത്. നിങ്ങളിതുപോലെയാണ് എന്നുള്ളത് കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അടുത്ത നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണി റൈസ് തയ്യാറാക്കാനായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ 5 ലിറ്ററിൻ്റെ കുക്കറാണിത്. അവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇതിലേക്ക് വേണ്ട നെയ്യ് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അണ്ടിപ്പരിപ്പ് ചേർത്തതിന് ശേഷം കുറച്ചത് ചൂടായി വന്ന ശേഷമാണ് മുന്തിരി ഇട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ മുന്തിരി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇപ്പോൾ ഇത് രണ്ടും വറുത്ത് വന്നിട്ടുണ്ട്. ഇത് കോരി മാറ്റിയതിന് ശേഷം ഇതേ നെയ്യിലേക്ക് നമുക്ക് ഒരു സവോള കനം കുറഞ്ഞ നീളത്തിൽ അരിഞ്ഞത് അതും കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു പിടി പുതിനയില കൂടി ചേർത്ത് നമുക്കതൊന്ന് വറുത്ത് കോരി മാറ്റാം. അപ്പോൾ ഇതിവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിത് കോരി മാറ്റാണ്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറുവപ്പട്ടയും ഏലക്കയും ഗ്രാമ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ജീരാരിയാണ് എടുത്തിട്ടുള്ളത്. അതിനൊരു പ്രത്യേക ഒരു മണമുണ്ട്. അതുകൊണ്ട് നമുക്കധികം സ്പൈസസ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. 250 ml 3 cup അരി. അത് നന്നായി കഴുകിയിട്ട് ഒരു 5 വട്ടമെങ്കിലും ഞാൻ കഴുകും. അപ്പോൾ അത് ഒട്ടിച്ചൊക്കെ കുറവുണ്ടാവും. അതിനുശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കളറിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ആവശ്യത്തിന് ചേർത്താൽ മതി. അതുപോലെ ഉപ്പ് 3 ടീസ്പൂണ്. ഒരു കപ്പ് അരിക്ക് 1 ടീസ്പൂൺ അളവിലാണ് ഞാൻ ഉപ്പ് ചേർക്കാറ്. അതുപോലെ ബിരിയാണി ഇല സർവ്വസുഗന്ധി എന്ന് പറഞ്ഞ ഇലയാണ് ചേർത്തിട്ടുള്ളത്. അത് നല്ലൊരു ഫ്ലേവറാണ് നമ്മളിങ്ങനെ ചോറൊക്കെ വേവിക്കുമ്പോൾ ചേർക്കുകയാണെങ്കിൽ. അതും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ട് ഞാൻ അരി വറുത്തതിന് ശേഷമാണ് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ 3 കപ്പ് അരി എടുത്ത കാരണം കൊണ്ട് 6 കപ്പ് വെള്ളമാണ് വേറെ. പക്ഷേ ഇങ്ങനെ 1 കപ്പ് കുറവ് ഒഴിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ വേവ് കറക്റ്റായിട്ട് കിട്ടും. ഞാനിവിടെ 5 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിത് മിക്സ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഞാനിത് സാധാ വെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ചൂടുവെള്ളമല്ല, ചൂടുവെള്ളം വേണമെങ്കിലും ഒഴിക്കാവുന്നതാണ്.
ഇത് നമുക്കൊരു വിസിൽ വരുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിൻ്റെ സ്റ്റീം പോയതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം. അതല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറക്കാവുന്നതാണ്. ഈ സമയം കൊണ്ട് നമുക്ക് കറിയും കൂടി തയ്യാറാക്കാം. അതിനായിട്ട് ഇവിടെ ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ഉണ്ടാവും, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറുള്ളിയും അതുപോലെ സവോള അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ചെറുള്ളി അധികം ചേർക്കാന്ന് വെച്ചാൽ അത്രയും നല്ലതാണ്, അതിനൊരു എരിവിൻ്റെ ടേസ്റ്റ് കിട്ടും. സവോള ഒരു മധുരപ്പാണ്, പക്ഷേ എങ്കിൽ ചെറുള്ളി കുറവായതുകൊണ്ട് ഞാൻ സവോളയാണ് അധികം ചേർത്തിട്ടുള്ളത്. ഇതിനകത്ത് ഒരു സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-12 ചെറുള്ളിയും കൂടി ചേർത്തേക്കാണ്. ഇത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയിലൊക്കെ പച്ചപ്പ് മാറിയതിന് ശേഷം ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടിയൊക്കെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്നതാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇതിനൊപ്പം കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി ഒരു 5 ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. കറിക്ക് തിക്നെസ്സൊക്കെ കിട്ടാൻ നല്ലതാണ് മല്ലിപ്പൊടി. അതുപോലെ 3 ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് മുളക് പൊടി ഓരോ മുളക് പൊടിയുടെ എരിവ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല കളറും അതുപോലെ എരിവുള്ളതാണ്. അത് രണ്ടും കൂടി ഞാൻ മിക്സ് ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇറച്ചി വേവിക്കുമ്പോൾ ഞാൻ ഓൾറെഡി മഞ്ഞൾപ്പൊടി ചേർത്ത് വേവിച്ചതാണ്. ഇതിലേക്ക് ഗരം മസാലപ്പൊടി 1.5 ടീസ്പൂൺ ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ഇത് സ്റ്റവ് ഓഫ് ചെയ്യാൻ നേരം കറിയൊക്കെ പാകമായി കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ബിരിയാണി ഇല അതല്ലെങ്കിൽ സർവ്വസുഗന്ധി ഇല ചേർക്കുന്നുണ്ട്. നമ്മൾ നോൺ വെജൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഈ ഇല ഉണ്ടെങ്കിൽ ചേർക്കുന്നത് നല്ല ഫ്ലേവറാണ്, പ്രത്യേക ഒരു ടേസ്റ്റ് തോന്നും കറിക്ക്. പിന്നെ 2 തക്കാളി ചെറുതാക്കി അരിഞ്ഞതുകൂടി ചേർക്കുന്നുണ്ട്. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇറച്ചി ചേർത്ത് കൊടുക്കുന്നതാണ്. ഞാനിവിടെ ഇറച്ചി തലേദിവസം തന്നെ വേവിച്ച് വെച്ചിരുന്നു. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് കറിയാകുമ്പോൾ അതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. കാരണം ഇറച്ചിയൊക്കെ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കൂടി പോകണ്ട. അപ്പോൾ ഞാനിവിടെ ഇത് അടച്ചു വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഇറച്ചി ഞാൻ തലേദിവസം തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചതാണ്. അപ്പോൾ നമ്മളിവിടെ തക്കാളിക്ക് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ചിട്ടുള്ള ഇറച്ചിയുടെ മിക്സ് കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അത് ഇറച്ചി വേവിക്കുമ്പോൾ തന്നെയുള്ള വെള്ളമാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടി ഗ്രേവി ഉണ്ടാവും. അധികം ചാറ് വേണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് അതിനകത്ത് വെള്ളം ചേർത്താൽ മതി. അതല്ലെങ്കിൽ തീ കൂട്ടി വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി.
കപ്പയ്ക്കൊക്കെ ചാറ് വേണ്ടതുകൊണ്ട് ഞാൻ കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഇത് ചെയ്യുന്നത്, ഡ്രൈ ആയിട്ടല്ല. നമുക്കിത് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം. ഒരു തീ കുറച്ച് വെച്ചിട്ട് ഒരു 5 തൊട്ട് 10 മിനിറ്റ് വരെ നമുക്കിത് കുക്ക് ചെയ്യാം ആദ്യം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ബിരിയാണി റൈസ് ആ സമയം കൊണ്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാൻ ഞാനിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഇത് ഒന്ന് സെറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും അതുപോലെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഗരം മസാലയും കുരുമുളക് പൊടിയും ലാസ്റ്റ് ഇട്ടതിന് ശേഷം നമുക്കതൊന്ന് മിക്സ് ചെയ്ത് സ്റ്റവ് ഓഫ് ചെയ്യാം. പിന്നെ ഇത് കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇരിക്കും തോറും കറിക്കൊരു കുറുകി വരും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാൻ സമയമില്ലായിരുന്നു, അതുകൊണ്ട് ഞാനിത് കറി ഇപ്പോൾ തന്നെ എടുക്കുകയാണ്. നല്ല നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് കൂടെ കഴിക്കാനായിട്ട് സവാള ഇട്ടിട്ട് ഒരു ചെറിയൊരു സലാഡ് പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. സവാളയും പിന്നെ കുറച്ച് ഉപ്പും തൈരും ചേർത്തിട്ട്.